ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാൻ കൊണ്ടു തന്ന ആ കൃഷ്ണ വിഗ്രഹം പൂജാമുറിയിൽ വെച്ചതിന് ശേഷം വിഷമത്തോടെ നൂർജഹാൻ സത്യഭാമയോട് സംസാരിച്ചു. സത്യഭാമയോട് തന്റെ വിവാഹക്കാര്യം പറയുമ്പോൾ തനിക്കിനിയും പഠിക്കണമെന്നാണെന്നും ഉടനെ വിവാഹം കഴിച്ചു പോകാൻ താല്പര്യമില്ലെന്നും എന്നാലും ബാപ്പയും ഉമ്മയും പറയുന്നത് കേൾക്കാതിരിക്കാനാവില്ല, അവരോട് എതിർത്ത് സംസാരിക്കാനും എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഈ വിവാഹം നടത്താൻ തന്നെയാണ് വാപ്പച്ചിയുടെ തീരുമാനം, എന്തായാലും എന്റെ വിധി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ആ പെൺകുട്ടി പോകുന്നത് കണ്ട് സത്യഭാമയ്ക്കും വിഷമമാകുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന നൂർജഹാൻ വാതിക്കലേക്ക് എത്തിയതും രാഘവൻ നായരും പിള്ളയും ഗേറ്റ് കടന്നു വരുന്ന കാഴ്ച കണ്ടു. രാഘവൻ നായർ ഉടനെ വണ്ടി ഇരിക്കുന്നത് കണ്ടിട്ട് പറഞ്ഞു, ആ പിള്ളെ ആ കാന്താരി എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ വാതിക്കൽ നിന്ന് നൂർജഹാൻ ചിരിച്ചു കാണിച്ചു. അകത്തേക്ക് കയറി വന്ന പിള്ളയോടും രാഘവൻ നായരോടും നൂർജഹാൻ ചോദിച്ചു, അത് ശരി, അപ്പൊ രണ്ടുപേരും കൂടി നടക്കാൻ ഇറങ്ങിയതല്ലേ എന്ന് അന്വേഷിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, മോളെ നടക്കാൻ ഇറങ്ങിയെന്ന് വെച്ചാ എത്ര നേരം ഇവിടെ ഇങ്ങനെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുന്നത്, പിന്നെ ഇയാളുടെ കൂടെ നടക്കുകയാണെങ്കിലേ ഇയാളുടെ ചില തമാശകളൊക്കെ കേൾക്കാം, അതുപോലെ തന്നെ ഇയാൾക്കും ഒരു സന്തോഷം, ഇയാളുടെ തമാശകൾ കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നൊരു സമാധാനം അയാൾക്കും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഒരു പ്രശ്നവും ഇല്ലാതെ അങ്ങനെ അങ്ങ് പോകാമല്ലോ, അതാണ് ഇയാളുടെ കൂടെ നടക്കാൻ ഇറങ്ങിയാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞ് നൂർജഹാനോട് രാഘവൻ നായർ വിശേഷങ്ങൾ പറയുമ്പോ രാഘവൻ നായരോട് നൂർജഹാൻ പറഞ്ഞു, ആ എന്നാ ശരി ഞാൻ ഇറങ്ങുവാ കേട്ടോ, വീട്ടിൽ അന്വേഷിക്കും എന്ന് പറഞ്ഞ് നൂർജഹാൻ പുറത്തേക്ക് ഇറങ്ങി വേഗം വണ്ടിയും എടുത്ത് പോകുമ്പോ സത്യഭാമ നൂർജഹാൻ പോകുന്നത് നോക്കി അവിടെ നിന്നു. അപ്പോഴേക്കും നൂർജഹാൻ പോയി കഴിയുമ്പോ സത്യഭാമ പറഞ്ഞു, പാവം കുട്ടി, എത്ര നല്ല മര്യാദയുള്ള കുട്ടിയാണ്, ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള പെൺകുട്ടികളെ കാണാൻ കൂടി കഴിയില്ല. മാത്രമല്ല ആ കുട്ടിക്കാണെങ്കിൽ പഠിക്കണമെന്ന് വലിയ ആഗ്രഹമാ, ഇനിയും മുന്നോട്ട് പഠിക്കണമെന്നാണ് ആ കുട്ടിയുടെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാം, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും വിവാഹം ആലോചിച്ചിരിക്കുകയാണ്, ഉടനെ ആ വിവാഹം നടത്തണം എന്നുള്ള തീരുമാനത്തിലുമാണ് അവർ. പക്ഷെ ആ പാവത്തിന് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കാൻ ആ കൊച്ചിന് സാധിക്കുകയുമില്ല. അതിന്റെ സങ്കടത്തിലാണ് ആ കുട്ടി. എന്തായാലും അതിന്റെ സങ്കടം പറഞ്ഞു കേട്ടപ്പോ എനിക്കും തോന്നി ഈ വിവാഹം എങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങിപ്പോയിരുന്നെങ്കിലെന്ന് ഞാനും ആഗ്രഹിച്ചു പോയി. ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവുകയും ഒരു നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയെ നമുക്കും കിട്ടിയതല്ലേ, എന്തായാലും നല്ലൊരു സ്വഭാവമല്ലേ ആ കുട്ടിക്ക്. അതുകൊണ്ട് ഇതുപോലെ ഒരു സ്വഭാവമുള്ള പെൺകൊച്ചിനെ നമുക്ക് കിട്ടിയപ്പോ ആ കുട്ടി പെട്ടെന്ന് പോവാന്നറിഞ്ഞപ്പോ ഒരു വിഷമമെന്ന് സത്യഭാമ പറഞ്ഞു. രാഘവൻ നായരും പിള്ളയും അത് കേട്ടു നിൽക്കുന്നു. പിന്നീട് ശാലിനി ഡിസ്ചാർജായി നേരെ കുടുംബശ്രീയിലേക്ക് വന്നെത്തി. കാറിൽ നിന്ന് ഇറങ്ങുന്നതിനിടയിൽ സത്യ ശാരദാമ്മ വേഗം വന്ന് മോളെ പതുക്കെ ഇറങ്ങ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ലമ്മേ, എന്റെ അസുഖമൊക്കെ മാറി, ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ ഇത്രയും ദിവസം കിടന്നതിന്റെ ആ ഒരു ക്ഷീണം അതൊഴിച്ചാൽ ഞാനിപ്പോ ഓക്കെയാണ് എന്ന് ശാലിനി പറയുമ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഓ സമ്മതിച്ച്, ഈ പറയുന്നതിന്റെയൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തായാലും മൂന്നാല് ദിവസം വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് മോൾ ഓഫീസിലേക്ക് പോയാൽ മതി, നാളെ തന്നെ ഇവിടുന്ന് ഓഫീസിലേക്ക് പോകാന്ന് എന്റെ പൊന്നുമോള് കരുതുന്നുണ്ട് കേട്ടോ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുമ്പോ അത് കേട്ട അനുപല്ലവി പറഞ്ഞു, ശരിയാ, ശരിയാ മേഡം, മേഡം കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഓഫീസിലേക്ക് വന്നാൽ മതി. പിന്നെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ മേഡത്തെ വിവരം അറിയിച്ചോളാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്ന് പറയാം, അല്ലെങ്കിൽ മേഡത്തിന് മെസ്സേജ് അയക്കാം. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഫോം ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ എന്ന് ശാരദാമ്മ പറയുമ്പോ ഉടനെ തന്നെ ഓഫീസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇവൾക്കിപ്പോ. പിന്നെ അത് മാത്രമല്ല, ഓഫീസിൽ പോയി കഴിഞ്ഞാലോ ഇവളുടെ ആരോഗ്യം ഇവൾ ഒരിക്കലും ശ്രദ്ധിക്കില്ല, ഓടി നടന്ന് ജോലി ചെയ്യും. അതാണ് ഇനി സംഭവിക്കുക. അതുകൊണ്ട് തൽക്കാലം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് ശാരദാമ്മയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾ രണ്ടുപേരും സിറ്റൗട്ടിലേക്ക് എത്തിയത്. പിന്നാലെ ശാന്തേച്ചിയും അവിടേക്ക് എത്തി. ഉടനെ കുട്ടികൾ ശാലിനിയെ കണ്ടതും അമ്മയെന്ന് വിളിച്ച് സത്യമോള് ഓടി വരുമ്പോ കൂടെ ചേച്ചിയമ്മ എന്ന് വിളിച്ചുകൊണ്ട് പപ്പിയും അരികിലേക്ക് വന്നു. പപ്പി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ചേച്ചിയമ്മേ ഞങ്ങൾ പിടിക്കണോ, പിടിച്ച് സഹായിക്കണോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അത് ശരി, എന്റെ മോളെ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഇവിടെ വരെ കൊണ്ടുവന്നെങ്കിൽ അകത്തേക്ക് കൊണ്ടുപോകാനും എനിക്കറിയാം കേട്ടോ, ആരുടെയും സഹായം പ്രത്യേകിച്ച് വേണ്ട എന്ന് ശാരദാമ്മ പറയുമ്പോ ഉടനെ പപ്പി പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ഇവിടുന്ന് ചേച്ചിയമ്മേ ഞങ്ങള് കൈ പിടിച്ചോളാം, ചേച്ചിയമ്മേ ഞങ്ങള് കൂട്ടിക്കൊണ്ട് പോന്നോളാം എന്ന് പറഞ്ഞ് രണ്ടു മക്കളും ശാലിനിയുടെ ഇരു കൈകളിലുമായി ചാടിപ്പിടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ശാലിനിയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും അനുപല്ലവി പറഞ്ഞു, എന്നാ മേഡം ഞാൻ ഇറങ്ങട്ടെ, നേരെ ഓഫീസിലേക്ക് പോവാനാ എന്ന് പറഞ്ഞ് അവിടുന്ന് അനുപല്ലവി യാത്ര പറഞ്ഞിറങ്ങി. അപ്പോഴേക്കും ശാരദാമ്മ അവിടെ നിന്ന് ശാന്തയോട് പറഞ്ഞു, ശാന്തേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് അകത്തേക്ക് വെക്കാം എന്ന് പറഞ്ഞ് ബാഗും മറ്റു സാധനങ്ങളും ഒക്കെ അകത്തേക്ക് ശാന്തയുടെ സഹായത്തോടെ ശാരദാമ്മയും ഇരുവരും അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് മക്കൾ രണ്ടുപേരോടും ശാലിനി ചോദിച്ചത്, ആ ഇനി എന്റെ മക്കളുടെ വിശേഷം പറ, എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ഓ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, പിന്നെ അമ്മയോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാ അമ്മ ആകെ ദേഷ്യത്തിലാണ്, ഞങ്ങൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം പോലും തരാറില്ല, അമ്മയും ഭക്ഷണം കഴിക്കാറില്ല എന്ന് പപ്പി പറയുമ്പോ സത്യ പറഞ്ഞു, അതെ ആന്റിക്ക് നേരത്തെ ഞങ്ങളോട് എന്ത് സ്നേഹമായിരുന്നു, ഇപ്പോ ആ സ്നേഹം ഒന്നുമില്ല, എപ്പോഴും എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ശാരദാമ്മ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഭക്ഷണം പോലും ഉണ്ടാക്കി തന്നത്, അതുവരെ ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കി തന്നില്ല എന്നൊക്കെ പരിഭവത്തോടെ കുട്ടികൾ പരാതി പറഞ്ഞു. എല്ലാം കേട്ടതും ശാലിനി ആലോചിച്ചു, അത് ശരി, അങ്ങനെയൊക്കെയാണോ? ആഹാ, എന്നാ ശ്യാമയോടൊന്ന് ചോദിക്കണല്ലോ, എല്ലാം കൃത്യസമയത്ത് മക്കൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ ഞാനും അമ്മയും അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ചോദിക്കട്ടെ ശ്യാമേ എന്ന് പറഞ്ഞ് ഉറക്കെ ശാലിനി അവിടെ നിന്ന് വിളിച്ചു. എന്നിട്ട് ശ്യാമ വരാത്തത് കൊണ്ട് ഞാനേ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ പപ്പി വേഗം ശാലിനിയുടെ കൈ പിടിച്ചു. അപ്പോഴേക്കും ഞങ്ങളും വരാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ഇരുവരെ നോക്കിയിട്ട് പറഞ്ഞു, അതെ തൽക്കാലം നിങ്ങൾ വരണ്ട, കാരണം ഞാൻ നന്നായിട്ട് ഒന്ന് പോയി ശകാരിക്കട്ടെ, ഞാൻ ചെന്ന് ശകാരിക്കുമ്പോഴേ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി പറഞ്ഞിട്ടാണെന്ന് കരുതും, അപ്പോ അത് വേണ്ട, ഞാൻ തനിച്ചു പോയി കണ്ടോളാം, നിങ്ങളിവിടെ നിന്നാ മതി എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ആ അത് ശരിയാ, ഇല്ലെങ്കിൽ അമ്മ മനസ്സിലാക്കും ഞങ്ങൾ പരാതി പറഞ്ഞിട്ടാണ് ചേച്ചിയമ്മ വഴക്ക് പറയുന്നെന്ന്, പിന്നെ അതിന്റെ ദേഷ്യം ഞങ്ങളോട് കാണിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ശാലിനിയോട് പോകാനായി അനുവദിച്ചു. ശാലിനി അകത്തേക്ക് പോയതും സത്യയോട് പപ്പി വിഷമത്തോടെ ചോദിച്ചു, ഇനി വഴക്ക് വല്ലതും ഉണ്ടാവുമോ സത്യയെ എന്ന് ചോദിച്ചതും, ഏയ് ഇല്ല, അമ്മ വഴക്ക് പറയായിരിക്കും, പക്ഷെ ഒന്നും പറയത്തില്ല, അമ്മയോട് ഒത്തിരി സ്നേഹമല്ലേ ആന്റിക്ക്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അമ്മ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും സമാധാനത്തോടെ അവിടെ നിന്നു. അപ്പോഴാണ് ശാലിനി നേരെ റൂമിലേക്ക് വന്നത്. ശാലിനി അകത്തേക്ക് കയറി വരുന്നത് കണ്ടതോടെ ശ്യാമ വേഗം ചാടി എഴുന്നേറ്റു. ആകെ വിഷമത്തോടെ നിന്നു. ഉടനെ ശാലിനി ചോദിച്ചു, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? നീ എന്താ ഇങ്ങനെ കരുതുന്നു, ഇങ്ങനെ ഇരിക്കുന്നത്? എല്ലാം നഷ്ടപ്പെട്ട പോലെ ഇങ്ങനെ വിഷമത്തോടെ ജീവിച്ചിട്ട് എന്താ മോളെ കാര്യം? രോഹിത്തിന്റെ കാര്യം ഓർത്തിട്ടാ മോളുടെ സങ്കടമെന്ന് ചേച്ചിക്കറിയാം. നമ്മളെ തോൽപ്പിക്കാനായിട്ട് ശത്രുക്കൾ പല കാര്യങ്ങളും ചെയ്യും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ തന്നെ മരണത്തിനടുത്ത് വരെ പോയിട്ടല്ലേ ഞാനിപ്പോ തിരിച്ചു വന്നത്. അങ്ങനെ നമ്മൾ തോറ്റു കൊടുക്കില്ല എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാൽ, നമ്മള് സ്വയം അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ പിന്നെ ആർക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല മോളെ. നമ്മുടെ ശത്രുക്കൾ പല വിധത്തിൽ നമ്മളെ അപായപ്പെടുത്താനും നമ്മളെ ഇല്ലായ്മ ചെയ്യാനും നമ്മളെ തകർക്കാനും ശ്രമിക്കും. പക്ഷെ അവരുടെയൊക്കെ ആ ശ്രമങ്ങൾ പരാജയപ്പെടുത്താനും അവരുടെ ആ ശ്രമങ്ങൾ ഒരിക്കലും നമ്മുടെ മേൽ വിജയം കൈവരിക്കില്ല എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാൽ പിന്നെ അവർക്കാർക്കും നമ്മളെ തളർത്താനോ തോൽപ്പിക്കാനോ ആവില്ല. പിന്നെ ഇപ്പോഴത്തെ രോഹിത്തിന്റെ കാര്യം അതോർത്ത് മോള് വിഷമിക്കേണ്ട. എല്ലാ കാര്യങ്ങളും രോഹിത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. രോഹിത്തിന് എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ കഴിയും. ഇതെല്ലാം നന്മയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും നല്ലതിനു വേണ്ടിയായിരുന്നുവെന്നും ഇങ്ങനെയെല്ലാം ചെയ്തതെന്നുള്ള സത്യാവസ്ഥ രോഹിത് തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അന്ന് രോഹിത് നിന്റെ അരികിലേക്ക് വരും മോളെ. നമ്മൾ രോഹിത്തിനെ തിരിച്ചു കൊണ്ടുവരും. മോള് സമാധാനത്തോടെ ഇരിക്കെ എന്ന് ശാലിനി ശ്യാമയെ ആശ്വസിപ്പിച്ചു. കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശ്യാമ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോ ശാലിനി ചോദിച്ചു, മോളെ നീ എന്തിനാ ഈ ദേഷ്യം മക്കളോട് കാണിക്കുന്നത്? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ അവരോട് നീ ഇങ്ങനെ വെറുപ്പും അകൽച്ചയും കാട്ടുന്നത്? അവര് ഒരു തെറ്റും ചെയ്ത കുട്ടികളല്ലല്ലോ, പിന്നെ എന്തിനാണ് അവരോട് നീ ഇങ്ങനെ അകന്നു നിൽക്കുന്നത്? കുട്ടികളുടെ മനസ്സിനെ അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നിന്റെ ഈ അകൽച്ച അത് വല്ലാതെ പപ്പി മോളെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് മോളോട് നീ ഇങ്ങനെ അകന്നു നിൽക്കരുത്. മോളെ സമാധാനപ്പെടുത്തുകയും മോളുടെ സങ്കടങ്ങളും അവളുടെ പരാതികളും ഒക്കെ കാണുകയും അവളെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യണം. മോള് ഇങ്ങനെ എപ്പോഴും വിഷമത്തോടെ ഇരിക്കരുത് എന്ന് പറയുമ്പോ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരഞ്ഞു. മോള് വിഷമിക്കാതെന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ ആശ്വസിപ്പിച്ചു. എല്ലാം നമുക്ക് ശരിയാക്കാം, കുഞ്ഞേച്ചി വന്നില്ലേ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം വൈകിട്ട് കുട്ടികളിരുന്ന് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് വിളിച്ചു. അതെ വന്നേ, വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഇരുന്ന് പഠിക്കാം എന്ന് പറഞ്ഞതും രണ്ടുപേരും കൂടി ശാരദാമ്മ വിളിച്ചത് കേട്ട് ദാ വരുന്നു എന്ന് പറഞ്ഞ്, ബാ പപ്പി നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, ഇല്ല ശാരദാമ്മ വഴക്കുണ്ടാക്കും എന്ന് പറഞ്ഞ് രണ്ടുപേരും ടെക്സ്റ്റ് ബുക്ക് അവിടെ വെച്ചിട്ട് പതുക്കെ അകത്തേക്ക് ഓടിപ്പോയി. ഇരുവരും അകത്തേക്ക് ചെന്നതും ശാരദാമ്മ വിളമ്പാൻ തുടങ്ങിയതും പപ്പി ചോദിച്ചു, ആ അപ്പോഴേക്കും വിളമ്പി വെച്ചോ, പിന്നെ ഇതിനതിന് മാത്രം സമയം വല്ലതും വേണോ എന്ന് ചോദിച്ച് ശാരദാമ്മ ഇരുവർക്കും ഭക്ഷണം വിളമ്പി. അതെ ഇത് മുഴുവൻ കഴിച്ചോണം എന്ന് പറയുമ്പോ പിള്ളച്ചേട്ടൻ സിറ്റൗട്ടിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേ ശാരദാമ്മേ എന്ന് ഉറക്കെ വിളിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മ ഇരുവരോടും ഭക്ഷണം കഴിച്ചോളണമെന്ന് പറഞ്ഞിട്ട് ഒന്നും കളഞ്ഞേക്കരുത് കേട്ടോ, ഞാൻ ദാ വരുന്നു, ആരാന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം വാതിക്കലേക്ക് ചെന്നു. അപ്പോഴേക്കും പിള്ളച്ചേട്ടനെ കണ്ടതോടെ, ആ പിള്ളച്ചേട്ടനായിരുന്നോ, അകത്തേക്ക് കയറി വാങ്ങി, അകത്ത് വന്നിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഞാൻ ഈ വരാന്തയിൽ ഇരുന്നോളാം. അങ്ങനെ പിള്ളച്ചേട്ടൻ അവിടെ ഇരുന്നു. മക്കളെവിടെ എന്ന് ചോദിച്ചതും അവര് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി അവിടെ ആ ജനലിനരികിലേക്ക് എത്തി. പിള്ളച്ചേട്ടൻ അവിടെ നിന്ന് സംസാരിക്കുന്നത് ശാലിനി അവിടെ നിന്ന് ശ്രദ്ധിച്ചു. ഉടനെ ശാരദാമ്മയോട് പിള്ളച്ചേട്ടൻ പറഞ്ഞു, ശാരദാമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം അവിടെ ആരും അറിയത്തില്ല. ഉടനെ ശാരദാമ്മ ചോദിച്ചു, ഇപ്പോഴത്തെ വീടൊക്കെ എങ്ങനെയുണ്ട്, അവിടുത്തെ ജീവിതം കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, എല്ലാവരും സന്തോഷത്തിലാണല്ലോ അല്ലേ എന്ന് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും പിള്ളച്ചേട്ടൻ പറഞ്ഞു, സന്തോഷത്തിലാണോന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, പിന്നെ ശാര സത്യാമ്മയുടെ പിടിവാശിയും ആ മുമ്പത്തെ ശാഠ്യമൊക്കെ അതൊക്കെ അതേപോലെ തന്നെയുണ്ട്, ഇപ്പോ കുറച്ചുകൂടി കൂടിയിട്ടെന്നേ ഉള്ളൂ. ആ പിടിവാശിയും പിന്നെ താൻ ഭരണവും അത് തൻ ഭരണവും ഒക്കെ ഇപ്പോഴും യാതൊരു മാറ്റവുമില്ലാതെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നം പറയാനാണ് ഇപ്പൊ ഞാൻ ശാരദാമ്മയുടെ അരികിലേക്ക് വന്നത് തന്നെ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മയുടെ ഒരു സ്വഭാവമാണ്, ആ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ അവര് പിന്നെ ഇല്ല എന്ന് പറഞ്ഞതും ഉടനെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, അതും ശരി തന്നെയാ സത്യാമ്മേ. അല്ല രാഘവേട്ടനോ എന്ന് ചോദിച്ചപ്പോ, ഓ രാഘവൻ സാറിന്റെ കാര്യം എന്ത് പറയാനാ, പാവം എപ്പോഴും ആകെ വിഷമത്തിലാണ്, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആകെ സങ്കടപ്പെടും. അപ്പോഴേക്കും പിള്ളച്ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനിവിടെ വന്ന കാര്യമൊന്നും ആരോടും പറയണ്ട, ആരും അറിയുകയും വേണ്ട. ഒരു കാര്യം പറയാനായിട്ടാ ഞാനിപ്പോ വന്നത്. ഇപ്പോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോണെങ്കിൽ അത് വലിയ പ്രയാസത്തിലാണെന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അപ്പൊ വിഷ്ണുവോ, വിഷ്ണു കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ എന്ന് ചോദിച്ചതും ഉടനെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, വിഷ്ണു കുഞ്ഞ് നോക്കാൻ തയ്യാറാണ്, വിഷ്ണു കുഞ്ഞ് നോക്കുകയും ചെയ്യും. പക്ഷേ എന്ത് ചെയ്യാനാ, സത്യാമ്മയുടെ പിടിവാശി ഉണ്ടല്ലോ. പണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് സത്യാമ്മയായിരുന്നല്ലോ. വീട്ടിലെന്ന് കാര്യങ്ങൾ നോക്കാനായിട്ട് വേറെ പുറത്തു നിന്നുള്ള വേറെ ചെലവോ അല്ലെങ്കിൽ വേറെ വരുമാനമൊന്നും വേണ്ടിയിരുന്നില്ല. പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന ആദായം മതിയായിരുന്നു അന്ന് വീട്ടുകാര്യങ്ങൾ കഴിഞ്ഞു പോകാൻ. എന്നാ ഇപ്പോ അങ്ങനെയല്ലല്ലോ അവസ്ഥ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ, സത്യാമ്മ സത്യാമ്മ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാ, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞപ്പോ രാഘവ ഉടനെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, അങ്ങനെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി കാര്യങ്ങളൊക്കെ ആലോചിച്ചതാണ്. അതിന് ഒരു സഹായത്തിനായിട്ട് ധനസഹായത്തിനായിട്ട് ബ്ലോക്ക് ഓഫീസറെ പോയി കാണുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ഒരു വല്ലാത്തൊരു സ്വഭാവക്കാരനാണ്. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സത്യാമ്മ അവിടെ അങ്ങനെ ഒരു സഹായത്തിനായി ചെന്നപ്പോ അവിടെ അയാൾക്കാണെങ്കിൽ സത്യാമ്മ മുമ്പ് എന്തോ അയാളോടെന്തോ വ്യക്തിവൈരാഗ്യം അയാൾ വെച്ച് പുലർത്തിയിട്ടുണ്ട്. സത്യാമ്മയുടെ പെരുമാറ്റം എന്തോ അയാളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാള് തൽക്കാലം ഫണ്ട് അനുവദിച്ച് കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കുടുംബശ്രീ ശാരദയ്ക്കാണ് ഇപ്പോ ആ ഫണ്ട് കൊടുക്കുന്നതെന്നും അതുകൊണ്ട് ശാരദാമ്മ ആ ഫണ്ട് വേണ്ടെന്ന് പറഞ്ഞാൽ മാത്രം അത് സത്യാമ്മയ്ക്ക് കൊടുക്കാമെന്നാണ് അയാൾ ഇപ്പോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശാരദാമ്മ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാവും. അത് പറയാനായിട്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. ശാരദാമ്മ ആ ഒരു കാര്യം അത് ബ്ലോക്ക് ഓഫീസിലൊന്ന് പറയുകയാണെങ്കിൽ ആ ഫണ്ട് സത്യാമ്മയ്ക്ക് ലഭിക്കും. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സഹായമാകും. അങ്ങനെ ഒന്ന് ചെയ്യാൻ ശാരദാമ്മയ്ക്ക് പറ്റുമോ? ഒന്ന് ആലോചിക്കാം ആലോചിക്കുമോ എന്ന് ചോദിക്കാനായിട്ടാണ് ഞാനിപ്പോ ഇത്രടം വരെ വന്നത് തന്നെ. ഇപ്പോ അവിടെ അറിയാതെ ഇവിടേക്ക് വന്നതുകൂടിയാണ് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അത് പിന്നെ ഞാനങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സത്യാമ്മ സമ്മതിക്കുവോ? ഞാൻ ആ ഫണ്ട് സത്യാമ്മയ്ക്ക് കൊടുക്കാൻ തയ്യാറായ സത്യാമ്മ അതിന് സമ്മതിക്കുവോ എന്ന് ചോദിച്ചപ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, സത്യാമ്മ അറിയണ്ട, അത് ഞാൻ നോക്കിക്കോളാം. സത്യാമ്മ അറിയാതെ നമുക്ക് ഇക്കാര്യം ചെയ്യാനാണ്. ഈ ഒരു കാര്യം അത് ശാരദാമ്മയും ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ആ ഫണ്ട് അത് സത്യാമ്മയ്ക്ക് നൽകാനായിട്ട് ശാരദാമ്മ ഒന്ന് മുൻകൈ എടുക്കുവോ? ഇത് ഒന്ന് ആലോചിച്ചിട്ട് സത്യാമ്മ പറഞ്ഞാ മതി, ശാരദാമ്മ പറഞ്ഞാ മതി മറുപടി. ഇക്കാര്യം ചോദിക്കാനായിട്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. എന്താ ഞാൻ ഇറങ്ങട്ടെ ശാരദാമ്മേ? ഇപ്പൊ തന്നെ പോയില്ലെങ്കിലേ ഞങ്ങൾ ആ വീട്ടിലേക്കുള്ള വഴി ആകെ പട്ടിശല്യാ. ചിലപ്പോ ഒരു കമ്പും കയ്യിലൊരു വടിയൊക്കെ ആയിട്ട് വേണം പോകാൻ, ഇല്ലെങ്കിലേ അവറ്റകൾ നമ്മളെ കയറി അങ്ങ് മെതിയും. അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മയെ ഒന്നുകൂടെ നോക്കിയിട്ട് പിള്ളച്ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം ശാരദാമ്മ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞ്, എന്നാ ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. പിള്ളച്ചേട്ടൻ പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ ശാലിനി പിള്ളച്ചേട്ടൻ പറഞ്ഞ കാര്യം ആലോചിച്ചു. സത്യാമ്മയുടെ വിഷ്ണുവേട്ടന്റെ ആ കുടുംബത്തിന് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇപ്പോ ശാരദാമ്മയുടെ ഒരു കൈസഹായമാണ് അപ്പോ പിള്ളച്ചേട്ടൻ വന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ശാലിനി കേട്ടതോടെ വേഗം വാതിക്കലേക്ക് ശാലിനി എത്തി. ശാരദാമ്മ ഉടനെ ശാലിനിയോട് ചോദിച്ചു, നമ്മളിപ്പോ എന്താ മോളെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പം, ഇപ്പോ നമ്മൾ ചെയ്യുന്നത് അതൊരു സഹായമാകും, എങ്കിലും ശാരദാമ്മ സത്യാമ്മയ്ക്ക് അത് നമ്മളാ ചെയ്യുന്നതെന്ന് ഒരിക്കലും സത്യാമ്മ അറിയാതെ വേണമെന്ന് മാത്രം. സത്യാമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഒരു സഹായമായി മാറും ഈ ചെയ്യുന്നത്. എന്താ വേണ്ടതെന്ന് ഒരു തീരുമാനത്തിലെത്താൻ എന്നോട് ആലോചിക്കാൻ പറഞ്ഞിട്ട് പോയിരിക്കുകയാണ് പിള്ളച്ചേട്ടൻ എന്ന് പറഞ്ഞതും ശാരദാമ്മ കുറച്ചു നേരത്തേക്ക് ആലോചനയിൽ മുഴുകിയിരുന്നു. അപ്പോഴേക്കും ശാലിനി ചിന്തിച്ചുകൊണ്ടിരുന്നത് പിള്ളച്ചേട്ടൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ശാരദാമ്മയെ ശാരദാമ്മയൊന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കണമെന്ന പിള്ളച്ചന്റെ വാക്കുകൾ പിള്ളച്ചേട്ടൻ പറഞ്ഞത് വീണ്ടും ശാലിനി ഓർമ്മിച്ചു. സത്യാമ്മയ്ക്ക് അതൊരു കൈസഹായമാകുമെന്നും ആ ഒരു ഫണ്ട് സത്യാമ്മയ്ക്ക് നൽകുകയാണെങ്കിൽ അത് വലിയ സഹായമാകുമെന്നുമൊക്കെ. പിറ്റേന്ന് രാവിലെ സത്യഭാമ സിറ്റൗട്ടിൽ നിൽക്കുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തുന്നത്. വിഷ്ണു ബൈക്ക് വന്ന് നിർത്തിയതും അകത്തേക്ക് കയറി വരുന്ന വിഷ്ണുവിനോട് സത്യഭാമ കടുപ്പത്തിൽ ചോദിച്ചു, നിക്ക്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? അപ്പോഴേക്കും വിഷ്ണു അക വാതിക്കൽ സിറ്റൗട്ടിൽ വന്ന് അങ്ങനെ നിന്നു. ഉടനെ സത്യഭാമ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിച്ചപ്പോ, അത് അതെന്താ അമ്മ അങ്ങനെ ചോദിക്കുന്നത്, അമ്മയ്ക്കറിയില്ലേ എന്റെ ജോലി എന്താന്ന് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതൊക്കെ അറിയാം, എങ്കിലും ഇത്രയും നേരം നീ ആ ജോലിയുടെ കാര്യം അറിയാവുന്നത് കൊണ്ടാ ചോദിക്കുന്നത്, ഇത്രയും നേരം നീ എവിടെയായിരുന്നു എന്ന് എന്ന് ചോദിച്ചപ്പോ അവിടേക്ക് രാഘവൻ നായരും പിള്ളച്ചേട്ടനും കൂടി എത്തി. രാഘവൻ നായർ വന്ന് ഭാമയോട് ദേഷ്യപ്പെട്ടു, ഭാമയെ, അവൻ പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരനാണ്, അവനിപ്പോ എവിടെയാ പോകേണ്ടതെന്നും എന്താ ചെയ്യേണ്ടതെന്നും അവനറിയാം, അതിനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. അവൻ എവിടെയെങ്കിലും കുറച്ചു നേരം ഇരുന്നെങ്കിൽ അതിപ്പോ നീ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ ഭാമേ, അതിന് നിനക്ക് അവകാശമുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു, രാഘവേട്ട, രാഘവേട്ടൻ എന്നെ വിവാഹം കഴിച്ചു കൊണ്ട് വന്നപ്പോ രാഘവേട്ടന് ഇഷ്ടമില്ലാത്ത ഒരിടത്തും ഞാൻ പോകുമായിരുന്നില്ല, ആരുമായിട്ട് ഞാൻ സമ്പർക്കം പുലർത്തിയിട്ടുമില്ല. അത് രാഘവേട്ടന് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു രാഘവേട്ടനും. എന്നാൽ ഇപ്പോ ഇവിടെ എൻ്റെ മകനോട് എനിക്കിഷ്ടമില്ലാത്തവരുമായിട്ട് ബന്ധമുണ്ടാകരുതെന്നും ഞാൻ അവൻ എന്നോട് പറയാതെ എങ്ങും പോകരുതെന്നും ഞാൻ പറയരുത് പറയുന്നതിൽ എനിക്ക് അവകാശമില്ലെന്ന് പറയാൻ രാഘവേട്ടൻ എന്ന് എങ്ങനെയാ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ശാലിനിയോട് സംസാരിക്കരുതെന്നും ശാലിനിയെ കാണാൻ പോകരുതെന്നും. അവള് എന്റെ ഭാര്യയാണമ്മേ, അവള് കുത്തുവേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. അത് എനിക്ക് വേണ്ടി, എന്നെ രക്ഷിക്കാനായിട്ടാണ് അവൾ ആ കുത്തേറ്റ് വാങ്ങിയത്. അപ്പോ അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടതും അവളുടെ അടുത്ത് പോയി ഇരിക്കേണ്ടതും എന്റെ അവകാശമാണ്. പിന്നെ അമ്മ ഇപ്പൊ എന്നോട് ചോദിച്ചല്ലോ ഞാൻ എവിടെയായിരുന്നു എന്ന്. ഞാൻ ഇവിടേക്ക് വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്റെ പണം വേണ്ട അമ്മയ്ക്ക്, എന്റെ സാന്നിധ്യം വേണ്ട ഇവിടെ. പിന്നെ പിന്നെ എന്താ അമ്മേ, ഞാൻ പിന്നെ എന്തിനാ ഇവിടെ എന്ന് വിഷ്ണു ചോദിച്ചപ്പോ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, പറ ഭാമേ, അവൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറ. ഒരു മകൻ എന്ന നിലയ്ക്ക് അവൻ അവന്റെ അച്ഛനമ്മമാരോട് ചെയ്യേണ്ട കടമകൾ ചിലതുണ്ട്. ആ കടമകൾ ചെയ്യാൻ അവനെ അനുവദിക്കാതിരുന്നത് നമ്മൾ രണ്ടുപേരും തന്നെയാണ്. അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറ ഭാമേ. അവൻ പ്രായപൂർത്തിയായ മകനായതുകൊണ്ട് അവന് ചില അവകാശങ്ങളുണ്ട്, ചില കടമകളുണ്ട്. അതൊക്കെ നിറവേറ്റാൻ നീ അവനെ സമ്മതിക്കുന്നുമില്ല. ഇതിനൊക്കെ ഉത്തരവാദി അവനല്ല, ശരിക്കും നമ്മൾ തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാർ. അതുകൊണ്ട് അവന്റെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറ ഭാമേ, നീ പറഞ്ഞു കൊടുക്ക എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അപ്പോ എന്തൊക്കെയായാലും നിങ്ങൾ നിങ്ങളുടെ മരുമകളെ കുറ്റം പറയില്ല അല്ലെ? അവളെ ഒരു കുറ്റവും ഒരു കാരണവശാലും നിങ്ങൾ പറയില്ല. അവൾ എന്നെന്റെ കുടുംബത്തേക്ക് കാല് വെച്ച് വന്നോ വലതുകാൽ വെച്ച് വന്നോ അന്ന് തുടങ്ങിയതാ എന്റെ കുടുംബത്തിന്റെ തകർച്ച എന്ന് സത്യഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തി പറയുന്നു. അവൾക്കിപ്പോ കുത്തുകൊണ്ടെങ്കിലേ അത് അവള് ഈശ്വരൻ ഈശ്വരനോട് ചോദിച്ചു വാങ്ങിയതാ, ഈശ്വരൻ അവൾക്ക് മനഃപൂർവ്വം കൊടുത്തതാണ് ഇങ്ങനൊരവസ്ഥ.
അങ്ങനെ പറഞ്ഞ് സത്യഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ മതി നിർത്ത്. ഇപ്പോ ശാലിനിയുടെ കാര്യത്തിൽ എന്തിനാ ഇങ്ങനെ അമ്മ സംസാരിക്കുന്നത്, എന്തിനാ അവളെ കുറ്റം പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, ഇനിയും പറയൂടാ, അതെ അവളെ അവളെ കുറിച്ച് അമ്മയ്ക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോ എനിക്കറിയാവടാ, ഇപ്പോഴും അച്ഛൻ ആരാണെന്ന് അറിയാത്ത ഒരു കൊച്ചുമായിട്ടല്ലേ അവൾ ഇപ്പോഴും ജീവിക്കുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അവൻ അവൾ ഇതുവരെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നീ ഇപ്പോ കണ്ടവന്റെ കൊച്ചിന്റെ അച്ഛനാകാൻ നടക്കുകയല്ലേ? സത്യത്തിൽ നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുവോ വിഷ്ണു, നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് ഓർത്ത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സത്യഭാമ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോ ഇത് കേട്ട വിഷ്ണു പറഞ്ഞു, അമ്മേ ഒരിക്കൽ അമ്മ എല്ലാ സത്യങ്ങളും അറിയും, തീർച്ചയായിട്ടും അമ്മ അറിയും. അന്ന് അമ്മ ഈ പറഞ്ഞതിനൊക്കെ ഓർത്ത് അന്ന് ഒരുപാട് വിഷമിപ്പിക്കും, ഒരുപാട് അമ്മ വിഷമിക്കും തീർച്ച എന്ന് വിഷ്ണു സത്യഭാമയോട് പറയുമ്പോ ആ വാക്കുകൾ കേട്ട് സത്യഭാമ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. രാഘവൻ നായർ വിഷ്ണു പറഞ്ഞ കാര്യത്തിന്റെ അർത്ഥം എന്താണെന്നറിയാതെ സംശയത്തോടെ അങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം വിഷ്ണു അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോയി കഴിയുമ്പോ ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക്, അല്ലെങ്കിൽ സത്യഭാമയും രാഘവൻ നായരും താമസിക്കുന്ന വീട്ടിലേക്ക് ശാലിനി അസുഖം ഭേദമായി ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് ശേഷം അങ്ങോട്ടേക്ക് ഒരിക്കൽ വരണമെന്ന് രാഘവൻ നായർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പറഞ്ഞത് പ്രകാരം ശാലിനിയും മക്കളെയും കൂട്ടി രാഘവൻ നായരെയും സത്യഭാമയും കാണുവാനായി അവർ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നെത്തുന്നു. അവിടെ സിറ്റൗട്ടിൽ ഇരുന്ന രാഘവൻ നായരെ കണ്ട് മക്കൾ രണ്ടുപേരും അച്ചച്ച എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിയെത്തി. മക്കളെ ഇരുവരെയും കെട്ടിപ്പിടിച്ച് രാഘവൻ നായർ സന്തോഷം പങ്കുവെച്ചു. അതിനുശേഷം സത്യാമ്മ എവിടെ അച്ചച്ച എന്ന് പപ്പി ചോദിച്ചതും അകത്തുണ്ട് എന്ന് രാഘവൻ നായർ മറുപടി നൽകി. ഉടനെ അകത്ത് നിൽക്കുന്ന സത്യഭാമയെ കാണുവാനായി പപ്പി വേഗം അകത്തേക്ക് ഓടിച്ചെന്നു. അവിടെ സത്യഭാമ റൂമിലിരുന്നുകൊണ്ട് എന്തോ ചെയ്യുന്നതിനിടയിൽ അരികിലേക്ക് ഓടി വന്ന പപ്പിമോളെ കണ്ട് സത്യാമ്മയെ എന്ന് വിളിച്ച് പപ്പി കെട്ടിപ്പിടിച്ചതും സത്യഭാമ ചോദിച്ചു, ഇപ്പോ ഈ സത്യാമ്മയൊന്നും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്ന് അന്വേഷിച്ചു. ആര് പറഞ്ഞു വേണ്ടാന്ന്, അതുകൊണ്ടല്ലേ ഞാൻ വന്നത് എന്ന് പപ്പി സത്യഭാമയോട് കുശലം പറയുന്നു.